നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അണ്ടോറയിലെ റോക്ക് ഡെൽ ക്വേഡ് എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റിലാണ്. അപ്പോൾ ഞങ്ങളുടെ അണ്ടോറയിലെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാം നല്ല മഞ്ഞൊക്കെ വീണ് തുടങ്ങി. ഞങ്ങൾ വന്നപ്പോൾ മഞ്ഞ് വീണ് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും മഞ്ഞ് ശരിക്കും വീണ് നല്ല സെറ്റായി. ടെമ്പറേച്ചർ ഏകദേശം ഒരു മൈനസ് രണ്ടൊക്കെയാണ് ഇപ്പം. നല്ല മനോഹരമായ വ്യൂ ആണ്. എൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഫുള്ള് മഞ്ഞ് നിറഞ്ഞു. അപ്പോൾ അണ്ടോറയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അൻഡോറയിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കാറായിട്ട് ഇറങ്ങി. ഇപ്പം സിറ്റിയിലൂടെ ഞങ്ങൾക്ക് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ പോകണം. ഞങ്ങൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ ഒരു ബസിലിക്ക കാണാനാണ്. ഇവിടുത്തെ വലിയൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്, അത് കാണാനാണ് പോണത്. ഏകദേശം പതിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സിറ്റി കൂടെയാണ് പോണത്. അപ്പം നല്ല മനോഹരമായ സിറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് കാണാം വളരെ ചിട്ടയോടെയുള്ള ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും വളരെ എന്താ പറയുക സ്ട്രിക്റ്റായിട്ട് നിയമങ്ങളൊക്കെ പാലിച്ച് തന്നെയാണ് പോകുന്നത്. നല്ല അധികം തിരക്കൊന്നുമില്ലാത്ത നല്ല മനോഹരമായ റോഡുകളും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സ്പെയിനിൽ നിന്ന് അണ്ടോറയിലേക്കുള്ള ഡ്രൈവും കാര്യങ്ങളൊക്കെ. അപ്പം ആ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക. അതുപോലെ അൻഡോറയിലേക്ക് വരാൻ ശരിക്കും മൂന്ന് എയർപോർട്ടാണുള്ളത്. ഒന്ന് ബാഴ്സലോണയിലുള്ള എയർപോർട്ട്, പിന്നെ ജിറോണ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുണ്ട്, അവിടെ നിന്നൊരു എയർപോർട്ടുണ്ട്, പിന്നെ ഫ്രാൻസിലെ ടുലൂസിൽ നിന്നുള്ള എയർപോർട്ട്. അങ്ങനെ ഈ മൂന്ന് എയർപോർട്ടിൽ നിന്ന് ആണ് ഇങ്ങോട്ട് ആക്സസിബിലിറ്റി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്നതിനുള്ളത് യൂറോപ്യൻ ട്രാവൽ വിസയുള്ള ആർക്കും ഇങ്ങോട്ട് വരാം. അതുപോലെ യൂറോപ്യൻ സിറ്റിസൺസോ അല്ലെങ്കിൽ യൂറോപ്പിലെ റെസിഡൻസ് പെർമിറ്റുള്ള ആർക്കും അൻഡോറയിലേക്ക് ട്രാവൽ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അല്ലാതെ അൻഡോറയിലേക്ക് മാത്രമായിട്ട് വരണമെങ്കിൽ നമുക്ക് വിസ എടുക്കണം. ഈ അൻഡോറയിലെ റോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല ടൈറ്റായിട്ടുള്ള സിറ്റി ആയതുകൊണ്ട് തന്നെ റോഡിനൊക്കെ വളരെ വീതി കുറവാണ്. നമ്മൾ അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് റോഡിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെ വേണം ഓടിക്കാൻ. നമ്മളിപ്പോൾ റെൻറ്റ് വണ്ടി ആണെങ്കിലും ഇവിടെ നിന്ന് എന്തെങ്കിലും ട്രാഫിക് ഒഫൻസ് വന്നു കഴിഞ്ഞാൽ അത് നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് എന്താ പറയുക ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലെത്തും ആ ലെറ്റർ. അപ്പം ചില കേസിൽ നമ്മൾ അതിന് ട്രാൻ ട്രാൻസ്ലേഷൻ ഫീസൊക്കെ കൊടുക്കേണ്ടി വരും ഇംഗ്ലീഷിലല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഭീമമായൊരു ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക വണ്ടി റെൻറ്റിനെടുക്കുമ്പോഴാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് ട്രാഫിക് നിയമങ്ങളെല്ലാം പാലിച്ച് തന്നെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ പറ്റും. ഞങ്ങളങ്ങനെ ഇപ്പം സിറ്റിയിൽ നിന്ന് പുറത്ത് കടന്നു. ഞങ്ങളിപ്പം ആ ബസിലിക്കനെ ലക്ഷ്യമാക്കിയിട്ടാണ് പോണത്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, ക്ലൗഡിയാണ്, ചെറിയ തണുപ്പുണ്ടെങ്കിലും നല്ല വിസിബിലിറ്റി ഒക്കെ ഉണ്ട്. ഉച്ച കഴിയുമ്പം മുതൽ മഞ്ഞ് വീഴ്ചയും അതുപോലെ മഴയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അതിനു മുമ്പ് തന്നെ മാക്സിമം കുറച്ച് സ്ഥലങ്ങൾ കാണാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് സ്പോട്ടുകളൊന്നുമില്ല അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒത്തിരി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്. മെയിൻ ഈ സിറ്റി, ഷോപ്പിങ്, പിന്നെ ട്രക്കിങ്, ഹൈക്കിങ് ഇഷ്ടമുള്ളവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ വിൻ്റർ ടൈമിൽ വരുന്നവർക്ക് സ്കീയിങ് കാര്യങ്ങൾ, ഇതാണ് ഇവിടുത്തെ മെയിൻ. പക്ഷേ എന്താ പറയുക, ടൂറിസം തന്നെയാണ് ഇവിടുത്തെ ഇവരുടെ മെയിൻ വരുമാന മാർഗവും. നല്ല മനോഹരമായ കാലാവസ്ഥയാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങ് അകലെ മലകളി മലയിൽ മഞ്ഞിറങ്ങി വരുന്നത് ഇങ്ങനെ കാണാം. മഞ്ഞിങ്ങനെ പെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മാക്സിമം പെട്ടെന്ന് സ്ഥലങ്ങളെല്ലാം കാണാനുള്ളൊരു തിരക്കിലാണ്. ഇവിടെ ആണെങ്കിൽ റോഡിൽ പല സ്ഥലത്തും വർക്കുകൾ നടക്കുന്നുണ്ട്. കാരണം ഈ മഞ്ഞ് സീസൺ, ഈ വിൻ്റർ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റോഡുകളും അതുപോലെ സൈഡിലുള്ള എല്ലാ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇവർ തീർക്കുന്നത്. ശരിക്കും യൂറോപ്പിലെ യൂറോപ്പിലല്ല മിക്ക രാജ്യങ്ങളിലും ഗവൺമെൻറ് അത് അതാത് സീസണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും തയ്യാറെടുപ്പുകളൊക്കെ ഇപ്പോഴും അതൊക്കെ വളരെ എന്താ പറയുക, ഓരോ അപകടങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് അതിനുള്ള തയ്യാറെടുപ്പുകളെ പറ്റി ആലോചിക്കുന്നത് തന്നെ. ഞങ്ങളങ്ങനെ ആ ബസിലിക്കയുടെ പാർക്കിങ്ങിൽ അവിടെ എത്തി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടുത്തുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണാം, നല്ല മനോഹരമായ വ്യൂ ആണ്. ഒട്ടും തിരക്കൊന്നുമില്ല. ഒരു അധികം അവിടെ ഒരു അധികം ആൾക്കാർ അങ്ങനെയൊന്നുമില്ല, ടൂറിസ്റ്റുകൾ അങ്ങനെയൊന്നുമില്ല. ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കും. പിന്നെ പൊതുവെ Andorra യിൽ ഈ സമയത്ത് അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും വളരെ കുറവാണ്. പകല മലമുകളിൽ നിങ്ങൾക്ക് കാണാം അതേ മഞ്ഞ് പെയ്തിറങ്ങി വരുന്നത്. അപ്പോൾ ഞങ്ങൾ പതിയെ ഈ ബസിലിക്കയിലേക്ക് പോവാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഒരു തീപിടുത്തം ഉണ്ടായിട്ട് അതിന് ശേഷം പുതുക്കി പണിത ഒരു ബസിലിക്കയാണത്. അപ്പം സെപ്റ്റംബർ എട്ടാം തീയതിയാണ് മാതാവിൻ്റെ പെരുന്നാൾ. ആ സമയത്ത് തന്നെയാണ് ഇവിടുത്തെയും പ്രധാന ഫെസ്റ്റിവലും.
പിന്നെ ഈ പള്ളിയോട് പുറകിൽ തന്നെയാണ് ഇതിൻ്റെ പഴയ പള്ളി. അത് ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിത ഒരു പള്ളിയുണ്ട്. അത് ഈ പള്ളിയുടെ പുറകിലാണ്. ഈ പുതിയ പള്ളി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് പണിതത്. പിന്നെ ഇത് റീസെൻ്റ്ലിയാണ് ഇതൊരു ബസിലിക്കയായിട്ട് അതിനെ പ്രഖ്യാപിച്ചതും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ, അതുപോലെ ഈ സ്റ്റോൺ വർക്ക്. ഇവർ ഇതിൻ്റെ മതിലുകളെല്ലാം കെട്ടിക്കുന്നത് ചെറിയ ചെറിയ സ്റ്റോൺ പീസസ് വെച്ചാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ സ്റ്റോണിൻ്റെ ഇങ്ങനെ ഈ പ്ലേറ്റുകൾ അടുക്കി അടുക്കി പണിതക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിക്ക് അകത്തേക്ക് കയറാൻ പോവാണ്. ഈ പള്ളിയുടെ ഡിസൈൻ ശരിക്കും ഈ പ്രകൃതിയായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ തന്നെയാണ് അവർ പണിതെടുത്തേക്കുന്നതും. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല മനോഹരമാണ്, നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടും. ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിയിൽ ഒരാളെ പോലും ഞാൻ കണ്ടില്ല. ആക്ച്വലി പള്ളി കാ പള്ളി കാണാൻ വന്നവരോ അതുപോലെ പള്ളി നടത്തിപ്പുകാരോ അങ്ങനെ ആരും ഞാനിവിടെ പുറത്തൊന്നും കണ്ടില്ല. ഇനി അകത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. വളരെ എന്താ പറയുക, കാമായിട്ടുള്ള ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അതുപോലെ പള്ളിയുടെ ഒരു ചെറിയൊരു മോഡൽ ഇവരിവിടെ പണിത് വെച്ചിട്ടുണ്ട്. നല്ല വലിയ വലിപ്പമുള്ള പള്ളിയാണ്. നമുക്ക് ഈ മോഡൽ കാണുമ്പോൾ മനസ്സിലാവും പള്ളിയുടെ ആ ഒരു വലിപ്പം. ഞങ്ങളിവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇവിടെ പള്ളിയും ഇതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാനാണ് പ്ലാൻ. പക്ഷേ ഏറ്റവും എനിക്ക് അതിശയമായിട്ട് തോന്നിയത് ഇവിടെ ഒരാളെ പോലും കാണാനില്ല എന്നുള്ളതാണ്. യൂറോപ്പിലെ പല ഭാഗങ്ങളിലോ പള്ളികളിലോ പോകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ആരും കാണാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിവിടുത്തെ വിസിറ്റേഴ്സ് ബുക്കിൽ ഞങ്ങളുടെ പേരും ഇതൊക്കെ ഞങ്ങൾ എഴുതി വെച്ചു, നമ്മളിവിടെ വന്നു എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. വിസിറ്റേഴ്സ് ബുക്കിൽ ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതുമ്പോൾ തന്നെ ഈ പള്ളിയുടെ കപ്പ്യാർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നായിരുന്നു. അപ്പം ആൾ ഞാനിത് എഴുതി കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം ആൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും എന്നാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഞാൻ ഞങ്ങൾ അയാളോട് സംസാരിച്ചുകൊണ്ടിരുന്ന് ഞങ്ങളിങ്ങനെ അകത്ത് ചെന്നു. പുള്ളിക്ക് പക്ഷേ ഇംഗ്ലീഷ് അധികം അറിയില്ല. ആളുടെ ഭാഷ കാറ്റലോണിയൻ ലാംഗ്വേജാണ്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ സ്പാനിഷ് അറിയില്ല, ഇതും അറിയില്ല. പക്ഷെ ആൾക്ക് എന്താ പറയുക, ഇംഗ്ലീഷ് അധികം പിടുത്തമില്ല. അപ്പോൾ ആൾ ഞങ്ങളെ വിളിച്ചു കൊണ്ട് ഇവിടെ ഒരു മുറിക്കകത്ത് പോയി. ഇവിടെ ഞങ്ങളിങ്ങനെ കണ്ടതാണ് ബൈബിൾ. അതായത് ആൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത് ഇവിടെ ചെറിയൊരു ബൈബിൾ മ്യൂസിയം പോലെയുണ്ട്. അതായത് ലോകത്തെ എല്ലാ ഭാഷകളിലും എഴുതപ്പെട്ട ബൈബിളിൻ്റെ ഓരോ കോപ്പി ഇവിടെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ മലയാളത്തിലുള്ളതും കണ്ടു. സത്യവേദ പുസ്തകം എന്ന് പറഞ്ഞ് ഇവിടെ മലയാളത്തിൻ്റെ ഒരു കോപ്പിയും ഇവിടെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ശരിക്കും നമ്മുടെ ഭാഷയിലുള്ളൊരു പുസ്തകം ഇതുപോലെ ഇവിടെ ഒരു രാജ്യത്ത് ഇതുപോലെ ലൈബ്രറിയിൽ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഫീലാണ്. അതുപോലെ ചുമരയിലും ബൈബിളിൽ എന്ന് എഴുതി അവിടെ വച്ചേക്കുന്നത് കണ്ടപ്പം, അങ്ങനെ എഴുതി വെച്ച് കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷം. കാരണം നമ്മളൊരിക്കലും അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല നമ്മളുടെ ഭാഷയിലെ മലയാളത്തിലൊരു ബൈബിളിൻ്റെ ഒരു കോപ്പി അവിടെ കാണുമെന്ന്. ആ പള്ളിയുടെ ഉൾഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് പള്ളിക്കകത്ത് അങ്ങനെ വലിയ ആഡംബരങ്ങൾ അങ്ങനെയൊന്നുമില്ല. വളരെ ഒരു സിമ്പിളായ ഒരു മാതാവിൻ്റെ പ്രതിമ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതാണ് പഴയ പള്ളി. ഇത് ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് പണിതതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തൊക്കെ ഒന്നുകൂടി കയറിയിട്ടാണ് പോകുന്നത്. അപ്പം ഈ പള്ളിക്കകത്ത് രണ്ട് മൂന്ന് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഇത് എന്തോ തീപിടുത്തം എന്തോ ഇതിൽ ഈ പള്ളിയുടെ ഉൾഭാഗം നശിച്ചു പോയിട്ട് അവരത് ജസ്റ്റ് ഒന്ന് റീക്രിയേറ്റ് എടുത്തതാണ്. അപ്പം അതിൻ്റെ പറ്റിയുള്ള ചെറിയ ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ ഇവിടെ അവർ വച്ചിട്ടുണ്ട്. അതുപോലെ പള്ളിമണിയും കാര്യങ്ങളൊക്കെ. അൾത്താരയാണെങ്കിലും നശിച്ചു പോയതാണ്. അപ്പം അതിന് പകരം ആ പണ്ടുണ്ടായിരുന്ന അൾത്താരയുടെ ഫോട്ടോ എടുത്ത് അവരത് റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഞങ്ങളങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് മിരഡോർ റോക്ക് ഡെൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ്. ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊക്കെ ഉച്ചരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആ ഒരു എന്താ പറയുക ഹൈക്കിംഗ് സ്പോട്ടാണ്. അവിടെ ഒരു മലമുകളിലേക്ക് ഇപ്പം നിങ്ങൾ ആ റോഡ് എൻ്റെ മൊബൈലിനകത്ത് കാണാം. അങ്ങോട്ട് പോകുന്ന റോഡ് നല്ല മനോഹരമായ ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഉള്ള റോഡാണ്. ശരിക്കും നല്ല ഒരു ഹൈറ്റിലേക്കാണ് ഞങ്ങൾ കയറി പോകുന്നത്. അപ്പം മുകളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടി തുടങ്ങി. അതുപോലെ വെയിലിൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞു. ഇപ്പം മുകളിൽ നിന്നാണെങ്കിൽ താ ശരിക്കും മഴ മഞ്ഞ് പെയ്ത് താഴേക്ക് വരുന്നുണ്ട്. അപ്പം മിക്കവാറും ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും മഞ്ഞ് പെയ്യായിരിക്കും. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം മുകളിൽ നിന്ന് ഇങ്ങനെ മഞ്ഞ് പെയ്ത് വരുന്നത്. മഞ്ഞിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ മഞ്ഞ് പെയ്ത് ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പം ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. എന്താ പറയുക, ഓരോ ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക് ഓരോ യാത്രയിൽ കൂടെയും കിട്ടുന്നതും. ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ റോഡാണ് ഇവിടുത്തെ. കാരണം ഈ കുന്നും മലയൊക്കെ കയറി ഇങ്ങനെ നമുക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ്. അതുപോലെ ട്രാഫിക് ബ്ലോക്കുകളോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് റോഡ് കാണാം, വിശാലമായി അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുവാണ്.
ഞങ്ങൾ പാർക്കിംഗ് ബേയിലെത്തി. ഞങ്ങൾ ആ ഒരു ഹൈക്കിംഗ് സ്പോട്ടിലേക്കുള്ള ഒരു പാർക്കിംഗ് ബേയിലെത്തി. ഇവിടെ വന്നപ്പോൾ ശരിക്ക് മഞ്ഞ് വീണ് തുടങ്ങി. ശരിക്കും മഞ്ഞ് വീണ് തണുപ്പായി. എന്നാലും നല്ല വിസിബിലിറ്റി ഉണ്ട്. ശക്തമായ മഞ്ഞ് വീഴ്ച ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോഴും വിസിബിലിറ്റി ഉണ്ട്. അതുപോലെ ഇവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ വന്ന ആ ഒരു വഴിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പം ഈ ഒരു വിസിബിലിറ്റി പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അവിടെ ചെറിയൊരു എൻട്രൻസ് ഫീസുണ്ട്, എത്രയാണെന്നറിയില്ല. അപ്പം അങ്ങോട്ടുള്ള വഴികളിലൊക്കെ മഞ്ഞ് ഓൾറെഡി നിറഞ്ഞു തുടങ്ങി. ഇവിടെ വന്നപ്പം കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ കാണാം. പിള്ളേരാണെങ്കിലും മഞ്ഞൊക്കെ ആദ്യമായിട്ട് കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഇവിടുന്ന് ആ ഒരു വ്യൂ പോയിൻ്റ് അതൊരു ബാൽക്കണിയാണ്. അങ്ങോട്ട് ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കണം. നിങ്ങൾക്ക് കാണാം താഴെ വണ്ടി വന്ന ആ ഒരു വഴി നല്ല മനോഹരമായ ഹെയർ പിൻ വ്യൂ ഒക്കെ ഇവിടെ നിന്ന് കാണാം. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കണം. അതുപോലെ പോകുന്ന വഴിയിൽ ഇനി അവിടെ വല്ല റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, കോഫി ഷോപ്പോ ഉണ്ടാവാതിരിക്കത്തില്ല. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്രയും നേരം വണ്ടി ഓടിച്ച് തണുപ്പത്ത് വന്നപ്പോൾ നമുക്ക് ശരിക്കും വിശപ്പൊക്കെ കൂടി തുടങ്ങി. ഞങ്ങളുടെ വ്യൂ പോയിന്റിലേക്കുള്ള യാത്ര ഏകദേശം ഒരു പകുതിയായി, പകുതി വഴിയായി. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, ഒരു കോഫി ഷോപ്പും. അപ്പോൾ അത് കണ്ടപ്പോൾ വലിയൊരു ആശ്വാസം. അപ്പോൾ ഇനി പോയിട്ട് വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു വിസിബിലിറ്റി എപ്പോൾ വേണമെങ്കിലും പോവാം. കാരണം മഞ്ഞ് വന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്കുള്ള വ്യൂ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഓൾറെഡി മഞ്ഞൊക്കെ വീണ് കിടക്കുവാണ്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അധികം തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. കാരണം എല്ലാവരും നല്ല വിൻ്ററിൻ്റെ ജാക്കറ്റും ബൂട്ടെല്ലാം ഇട്ടുകൊണ്ട് തന്നെ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ വന്ന ആ ഒരു വഴിയാണ് അങ്ങ് അകലെ കാണുന്നത്. അപ്പം അത്രയും ഉയർന്ന പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റി ഉണ്ട്.
ജിജു
ഇനി ഇവിടുന്ന് കുറച്ച് ഈ മലയുടെ ടോപ്പിൽ നിന്ന് കുറച്ച് താഴേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങണം.
ഓക്കെ.
അപ്പോഴാണ് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. അവിടെ ഒരു ബാൽക്കണിയും ആണ് അവിടെ പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ടിക്കറ്റ് ഓഫീസുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഏകദേശം നാല് യൂറോ ആയിരുന്നു ഒരാൾക്ക് അവർ ചാർജ് ചെയ്തത്. നമ്മൾ ഇവിടുന്ന് ആ ഒരു ബാൽക്കണിയിലേക്ക് എൻട്രൻസിന് ഇവിടെ വരെ വന്ന് നിൽക്കുന്നതിന് നമുക്ക് ടിക്കറ്റിന് ഒന്നും പേ ചെയ്യണ്ട. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുന്നതിന് മാത്രമാണ് ടിക്കറ്റ് പേ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇച്ചിരി കുത്തനെയുള്ള ഇറക്കമാണ് അവർ. പക്ഷേ എല്ലാ സേഫ്റ്റി ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
ഏ അവിടെ താഴേക്ക് പോകുമ്പോ പെട്ടെന്ന് പോയിട്ട് മോളിൽ വരുന്നുണ്ട് പുറകില്.
അവളുണ്ട്. അവളുടെ തലയിൽ അതിടാൻ പറഞ്ഞപ്പോ ക്യാപ്പിട്ട് മോനെ.
തലയിൽ ക്യാപ്പിടാ. ജിജ്ജു ചവിട്ടി ജീൻസ് ചെളിയാക്കില്ലേ. നമ്മുടെ ഫോട്ടോ എടുത്ത് തരും ദബറ്.
ഈ ഒരു വ്യൂ പോയിന്റാണ് മിറഡോർ റോക്ക് കാനിലോ എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ്. ഇത് ശരിക്കും ഈ മലമുകളിൽ നിന്ന് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ബ്രിഡ്ജിൽ ഗ്ലാസ്, ചെറിയ ഗ്ലാസ് വിൻഡോസൊക്കെ കൊടുത്തിട്ടാണ് പണിതേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. ഇവിടുന്ന് നമുക്ക് താഴേക്കുള്ള ടൗണ് മുഴുവൻ നമുക്ക് കാണാം. അതുപോലെ ഇവിടെ ഒരു വലിയൊരു പ്രതിമ വച്ചിട്ടുണ്ട്, ഒരു മെറ്റലിൽ ഉണ്ടാക്കിയത്. ഇത് കാണുന്നത് വളരെ വലിയൊരു പ്രതിമയാണിത്. ഇത് അകലേന്ന് നമുക്ക് താഴെ അങ്ങ് വാലിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരാൾ ഇതുപോലെ മലയുടെ മുകളിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അത്രയും മനോഹരമായ ഒരു പ്രതിമയും ഈ ഒരു ബാൽക്കണിയാണ്. ഞങ്ങൾ അവിടുന്ന് തിരിച്ച് നടന്ന് ഇവിടെ ഈ കോഫി ഷോപ്പിലേക്ക് എത്തി. അവിടുന്ന് ഞങ്ങൾ കോഫിയും ഹോട്ട് ചോക്ലേറ്റും ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു. മഞ്ഞ് നന്നായിട്ട് പെയ്യുന്നുണ്ട് ഇപ്പം. അതുപോലെ വ്യൂ പോയിൻ്റ് ഒക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ആയി. കാരണം അവിടെ ഇപ്പോൾ വ്യൂ ഒന്നുമില്ല. ഞങ്ങൾ പോകുന്നതിന് ശേഷം അവരത് ക്ലോസ് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഭാഗ്യം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റി. ഞങ്ങൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ചു പോവാണ്. ഇനി പോയി ലഞ്ച് കഴിച്ച് ഫ്രഷായിട്ട് Andorra ലാവെല്ല, അതായത് അൻഡോറയുടെ ക്യാപിറ്റലിലേക്ക് പോകണം. അതാണ് പ്ലാൻ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ മഞ്ഞും ഒക്കെ ശരിക്കും എക്സ്പ്ലോർ ചെയ്ത് ഏറ്റവും കൂടുതൽ ശരിക്കും ഇത് ആസ്വദിക്കുന്നത് കുട്ടികളാണ്. അവർക്ക് ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ആണ് ഈ മഞ്ഞ് കാണുമ്പോഴൊക്കെ.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട് ഇറങ്ങി ചായയൊക്കെ കുടിച്ചു വണ്ടി കയറാൻ പോണു. നല്ല തണുപ്പ്, കൈയൊക്കെ മരവിച്ചു. കുറച്ചു നേരം മഞ്ഞ് കളിച്ചപ്പം പിള്ളേരൊക്കെ കരഞ്ഞു തുടങ്ങി. മഞ്ഞിലിങ്ങനെ കുറച്ചു നേരം കളിച്ച് കഴിഞ്ഞപ്പം മരവിച്ചിട്ട് ഇപ്പൊ എക്സൈറ്റ്മെന്റ് ഒക്കെ തീർന്നു. ഇനി പോവാ അവിടെ നിന്ന്.
ഞങ്ങൾ ആ ചുരം ഇറങ്ങി പോവാണ്. ഇപ്പോൾ താഴേക്ക് വരുന്തോറും ആ മഞ്ഞിൻ്റെ മൂടലൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇപ്പം നമുക്ക് കുറച്ചും കൂടി റോഡൊക്കെ നന്നായിട്ട് വിസിബിലിറ്റി വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ കാണുക, എന്നിട്ട് റൂമിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നതാണ് ഈ ഒരു പഴയ ഒരു ചാപ്പലിൻ്റെ അടുത്തേക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷേ ഇത് നല്ല ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളിയാണ്. കാരണം ഈ ഒരു വ്യൂവും ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നന്ന നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ക്ലോസ് ചെയ്ത് കാണുക. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറുന്നില്ല. ഇതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. മഴ കാരണം പിന്നെ പിള്ളേരൊന്നും ഇറങ്ങിയില്ല, ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അടുത്തൊക്കെ വന്നൊന്ന് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്തേക്ക് കയറി വന്നത്. അപ്പോണ്ട് ഇതിൻ്റെ ഉൾഭാഗം എന്താ പറയുക, പള്ളി അടച്ചിട്ടേക്കുവാണ്. അപ്പം ഇനി തിരിച്ച് നേരെ ഞങ്ങൾ ഹോട്ടലിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ ഹോട്ടലിൽ ചെന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് റൂമിൽ കയറി ഫ്രഷായിട്ട് ഞങ്ങളിപ്പം ക്യാപിറ്റൽ സിറ്റിയിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടക്കാനുള്ളൂ. അപ്പം ഞങ്ങൾ വണ്ടി എടുത്തില്ല, കാരണം അവിടേക്ക് ചെല്ലുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പാർക്കിംഗ് അന്വേഷിച്ച് നടക്കണം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നടന്ന് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കണം.
സോറി.
അപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നപ്പം ഇവിടെ ഇങ്ങനെ ഈ ഒരു റൗണ്ട് അബൌട്ടിനോട് ചേർന്ന് ഒരു ചെറിയൊരു റെസ്റ്റോ റെസ്റ്റോറൻ്റ് അല്ല, ടേക്ക് അവേ ഷോപ്പാണ് ആക്ച്വലി.
യെസ്.
പിന്നെ നമുക്കവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ റെഡി ടു ഈറ്റ് ഫുഡ് കണ്ടു. അപ്പോൾ അതിൽ ഞങ്ങളിങ്ങനെ നമ്മുടെ ചോറും ചിക്കൻ കറിയും റെഡി ആക്കിയിട്ട് റെഡി ടു ഈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ട് നമുക്കവിടെ മൈക്രോവേവ് ഉണ്ട്, അവിടെ നമുക്ക് ചൂടാക്കിയിട്ട് നമുക്ക് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഫിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ കൗണ്ടറിൽ പോയിട്ട് വാങ്ങിക്കാം. അപ്പം ശരിക്ക് ഒരു നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് കഴിക്കുന്ന പോലെ കഴിക്കാം. എന്നാൽ നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യണ്ട, അവിടെ റെഡി ടു ഈറ്റ് ഫുഡ് ഉണ്ട്, നമ്മൾ ചൂടാക്കുന്നു, നമുക്കിവിടെ വന്നിരുന്ന് കഴിക്കുന്നു.
ഏ?
പിന്നെ നമുക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ വേണമെങ്കിൽ എക്സ്പെ എസ്പെഷ്യലി ആയിട്ട് ഓർഡർ ചെയ്യാം. നല്ലൊരു കൺസെപ്റ്റാണ്, കാരണം നമുക്കധികം സമയമൊന്നും അവിടെ വേസ്റ്റ് ആക്കണ്ട, നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോരാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിനി ഇപ്പം ഷോപ്പിങ്ങിനാണ് പോണത്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ജസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് വാങ്ങണ്ട അങ്ങനെ ഒരു ഐഡിയ ഒന്നുമില്ല. എന്തെങ്കിലും നല്ല ഐറ്റംസ് നമുക്ക് വിലക്കുറവിൽ കണ്ടാൽ നമുക്ക് വാങ്ങാം. കാരണം ടാക്സ് ഫ്രീ കൺട്രി വന്നിട്ട് നമുക്കൊന്നും വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതുപോലെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും. അപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് ഇപ്പം. ഞങ്ങൾ ഇത്ര നേരം ഉണ്ടായിരുന്നില്ല, ഇപ്പം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പതിയെ കുടയൊക്കെ ചൂടി പോവാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുന്ന വഴിക്ക് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ഓഫീസിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഇവിടുത്തെ പ്രോപ്പർട്ടീസിൻ്റെയൊക്കെ വില നല്ല എക്സ്പെൻസീവാണ് സിറ്റിക്കകത്തൊക്കെ. വൺ മില്യൺ ഒക്കെയാണ് അത്യാവശ്യം നല്ല വില്ല പ്രോജക്റ്റിനൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ വർത്താനൊക്കെ പറഞ്ഞ് സിറ്റിയിലേക്ക് പോവാണ്. അപ്പം ഇതാണ് ഈ ഒരു റിവർ. ശരിക്കും ഈ Andorra ലാവല്ലയുടെ സെൻറ്ററിൽ കൂടെയാണ് ഈ റിവർ പോകുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഷോപ്പിംഗ് മാളുകൾ, അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ശരിക്കും സിറ്റിയുടെ നടുക്ക് കൂടെ മനോഹരമായൊരു പുഴ ഒഴുകുന്നത്. അത് മാത്രമല്ല ഏറ്റവും അതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനാണ്. എങ്ങും ഒരു അഴുക്കോ അങ്ങനെ ഒന്നുമില്ല, മാലിന്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് ഒഴുകുന്ന ഒരു പുഴ. അതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത്.
ഈ കാണുന്ന ഈ ഒരു സ്കൾപ്ചർ, അതായത് ടൈമിനെ കാണിപ്പിക്കുന്ന ഒരു പ്രതിമ, അത് ഡിസൈൻ ചെയ്തത് സാൽവത്തോർ ദാലി എന്ന് പറഞ്ഞ ഇറ്റാലിയൻ ആർട്ടിസ്റ്റാണ്. ഭയങ്കര ലോക പ്രശസ്തനായ ഒരു ചിത്രകാരനാണ് സാൽവത്തോർ ദാലി. അപ്പോൾ അദ്ദേഹം ഡിസൈൻ ചെയ്തൊരു പ്രതിമയാണ് അവിടെ വച്ചേക്കുന്നത്. വളരെയധികം വില പിടിച്ച പെയിൻറ്റിങ്ങുകളൊക്കെ വരച്ച ആളാണ് സാൽവത്തോർ ദാലി. പിന്നെ Andorra ഉള്ള വേറൊരു അട്രാക്ഷനാണ് ഈ പൊന്തെ ദെ പാരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രിഡ്ജ്. ഇത് ജസ്റ്റ് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അവിടെ Andorra ലാവെല്ല എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫോട്ടോസിനകത്തൊക്കെ കണ്ടത് വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ ശരിക്കും ഭംഗി. കാരണം ഈ ഒരു ഏരിയ മുഴുവൻ ലൈറ്റുകളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വൈകുന്നേരം ആ ലൈറ്റുകളെല്ലാം പ്രകാശിച്ച് കഴിയുമ്പം ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം വൈകുന്നേരം അതെല്ലാം കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ. പിന്നെ ഈ ഒരു പുഴയുടെ സൈഡിൽ കൂടെ നടക്കാനും അവിടെ ഇരിക്കാനൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ വരുന്ന ഒരു ടൂറിസ്റ്റുകളുടെ ഒരു ഹാങ് ഔട്ട് പ്ലേസും കൂടിയാണ് ഈ ഒരു ബ്രിഡ്ജ്.
ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ശരിക്കൊരു ഷോപ്പിംഗ് വില്ലേജ് പോലെയാണ്. അതായത് ഇവിടെ എല്ലാ തരം സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളുണ്ട്, കോഫി ഷോപ്പുകളുണ്ട്, ബാറുകളുണ്ട്, അതുപോലെ ലിക്കർ ഷോപ്സ്, സിഗരറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസ് വിൽക്കുന്നത്, പെർഫ്യൂം ഷോപ്പ്. എനിക്ക് ഏറ്റവും ഏറ്റവും കൂടുതലുള്ളത് ആൽക്കഹോളും പെർഫ്യൂംസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ്. അങ്ങനെ എല്ലാ സാധനവും, അതായത് ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകൾ, അങ്ങനെ എല്ലാം ഉള്ളൊരു സ്ഥലമാണിത് ഈ Andorra ലാവലിലെ ഈ ഒരു ഏരിയ. ഞങ്ങളിവിടെ കുറേ നേരം ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ ഷോപ്പുകളൊക്കെ കണ്ട് സാധനങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി നടന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾ വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഷൂസ്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ്, ഡ്രസ്സ് സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അല്ലാതെ ഇവിടെ ശരിക്കും ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്താ പറയുക, നല്ല ഏരിയ ഉണ്ട് ശരിക്കും നമുക്ക് നടന്ന് ഷോപ്പ് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിംഗ് മടുത്ത് കഴിയുമ്പോൾ ഇരുന്ന് കഴിക്കാൻ നല്ല ബ്യൂട്ടിഫുൾ റെസ്റ്റോറൻറ്റ്സുകളുണ്ട്, കഫറ്റീരിയാസ് ഉണ്ട്. ശരിക്കും നല്ലൊരു ഈവനിങ് വൈബ് നമുക്ക് തരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ.
Let's go to home.
ഓക്കെ, അങ്ങനെ അൻഡോറയിലെ ലാസ്റ്റ് ഈവനിങ് ആണ്. മടുത്ത് ഹോട്ടലിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. ചെറിയൊരു ഷോപ്പിങ്ങും ഷോപ്പിംഗ് സ്ട്രീറ്റിൽ എക്സ്പെൻ എന്താ എക്സ്പ്ലോർ ചെയ്ത് നടക്കാണ്. മടുത്തു. കാരണം ദേ ഒരാൾ കൈ കയറിയിരിക്കുക, ഇറങ്ങുന്നില്ല. അങ്ങോട്ട് നടന്ന പോയേ. ഹോട്ടലിൽ പിന്നെ ബഫറ്റ് ഉള്ളതുകൊണ്ട് ഡിന്നർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പോയി അവിടെ ചെന്ന് ഹോട്ടലിനടുത്ത് എവിടെ നിന്നും ഒരു കഫറ്റീരിയ കയറി ഒരു കോഫിയൊക്കെ കുടിക്കണം.
ഹോട്ടലിലെ ഡിന്നറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻ്റാണ്. നമ്മൾ ബഫറ്റ്, എന്താ പറയുക, ഒരു ബഫറ്റ് മെനു ഉണ്ട്. നമുക്കതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് തന്ന മെനു അല്ല ശരിക്കും ഇന്ന്. ഇന്നലെ ഒരു സ്പാനിഷ് കുസീനായിരുന്നു. ഇന്ന് കുറച്ച് ഇറ്റാലിയൻ കുസിൻസ്, ഇറ്റാലിയൻ ഡിഷസൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതലും തന്നത്. സ്റ്റാർട്ടറായിട്ട് അതുപോലെ പിസ്സ, അതുപോലെ മെയിൻ കോഴ്സ് വേറെ ഐറ്റംസ്, പിന്നെ കിഡ്സ് മെനു ആണെങ്കിലും ഡിഫറെൻ്റ് ആണ്. എല്ലാം നല്ല ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു ഫുഡായിരുന്നു. ശരിക്കും ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് ഈ ഒരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കൂടി നല്ലൊരു നല്ലൊരു പാക്കേജായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്.
Sauce is okay. But not